I S R ഒയുടെ P S L V C sixty one എന്ന് പറയുന്ന ഉപഗ്രഹ വിക്ഷേപണം പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ അറിഞ്ഞ വാർത്ത. പക്ഷേ ഇപ്പോൾ അറിയുന്ന പുതിയൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ പഠിക്കാനായിട്ട്, ഈ പരാജയ കാരണം പഠിക്കാനായിട്ട് പുതിയൊരു സമിതിയെ നിയോഗിക്കുന്നു. ഈ സമിതി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രിയൻ, ഈ I S R ഒയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അപകടം വളരെ അപൂർവമായിട്ടേ ഉണ്ടാകൂ. കാര്യം വളരെ വിജയകരമായി നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ് പല വിക്ഷേപണങ്ങളും. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് അറിയേണ്ടത് മുന്നോട്ടുള്ള പദ്ധതികളിൽ ആവശ്യവുമാണ്. കഴിഞ്ഞ പതിനെട്ടാം തീയതി പുലർച്ചെ അഞ്ച് മുപ്പതോടുകൂടിയാണ് I S R ഒയുടെ നൂറ്റി ഒന്നാമത് mission P S L V C sixty one എന്ന് പറയുന്ന വിക്ഷേപണം നടന്നത്. പുതിയ സാഹചര്യത്തിൽ ആ വിക്ഷേപണത്തിന് ഏറെ പ്രസക്തിയുമുണ്ട്. ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ഈ അതിർത്തി, അതായത് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളും അതേപോലെ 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 തന്നെ വനമേഖലയും നിരീക്ഷിക്കുക, കാലാവസ്ഥാ പ്രവചനം നടത്തുക തുടങ്ങിയ വിവിധോദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള ഒരു ഉപഗ്രഹമാണത്. അതായത് അത് പുതിയ തലമുറ പുതിയ തലമുറ ഉപഗ്രഹം എന്ന് തന്നെ എന്നെ വിശേഷിപ്പിക്കാം. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോയുള്ള ഈ ഉപഗ്രഹത്തിന് അഞ്ച് വർഷമാണ് ആയുസ് കണക്കാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്ര, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങൾ നടന്നൊരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു ഉപഗ്രഹത്തിൻ്റെ ഒരു പ്രസക്തിയും വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നഷ്ടവും അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളും ഇന്ത്യക്ക് വലിയൊരു വീഴ്ച തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്. നിലവിൽ പ്രാഥമികമായി നമ്മളതിനെ കണ്ടെത്തിയ വിവരം, ഇത് നാല് ഘട്ടങ്ങളായിട്ടായിരുന്നു ഈ വിക്ഷേപണ കാര്യങ്ങൾ നിശ്ചയിച്ചിരുന്നത്. കൗണ്ട് ഡൗണും വിക്ഷേപണം അടക്കമുള്ള ആദ്യ രണ്ട് ഘട്ടവും, മൂന്നാമത്തെ ഘട്ടത്തിൽ ഇതിൻ്റെ ഇന്ധനം സൂക്ഷിക്കുന്ന ചേമ്പറുകളുണ്ടല്ലോ ഈ റോക്കറ്റുകളിൽ, ആ ചേമ്പറുകളിൽ ഓരോ മോട്ടോറുകൾ പ്രവർത്തിച്ചാണ് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഇന്ധനം ജ്വലിപ്പിക്കുന്നത്. ആ ചേമ്പറിൽ ഈ മോട്ടോറിനുണ്ടായ എന്തോ ഒരു സാങ്കേതിക തകരാ തകരാർ അല്ലെങ്കിൽ ഈ ചേമ്പറിലുണ്ടായ മർദ്ദ വ്യതിയാനം, ഇത് രണ്ടും ആയിരിക്കാം ഈ ഒരു വിക്ഷേപത്തിൻ്റെ പരാജയപ്പെടാൻ കാരണമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തിയത് വിലയിരുത്തിയത്. ഏതാണ്ട് പതിനെട്ട് മിനിറ്റ് കൊണ്ടാണ് ഈ വിക്ഷേപണം മൊത്തം നിശ്ചയിച്ചിരുന്നത്. അതായത് പതിനെട്ടാം മിനിറ്റിൽ ഈ ഉപഗ്രഹം കൃത്യമായി ഭ്രമണപഥത്തിൽ എത്തും എന്നാണ് കണക്കാക്കിയത്. പക്ഷേ ഏഴാം മിനിറ്റിനുള്ളിൽ ഈ ദൗത്യം പരാജയപ്പെട്ടതായി സ്ഥിരീകരിക്കുക. അതായത് മൂന്നാമത്തെ ഘട്ടം പുരോഗമിക്കുമ്പോൾ ഏഴാമത്തെ മിനിറ്റിൽ ഈ ദൗത്യം പരാജയപ്പെട്ടതായിട്ടാണ് നമ്മൾ നിഗമനത്തിലെത്തിയത്. നിലവിൽ ഇത് ഒരു പരാജയമാണ് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെയും അത്രയ്ക്കങ്ങ് എഴുതി തള്ളേണ്ട കാര്യമില്ല I S R O. കാര്യം പി എസ് എൽ വിയുടെ തന്നെ അറുപത്തിമൂന്ന് തവണ വിക്ഷേപിച്ചതിൽ നാല് തവണ, അതായത് ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ റോക്കറ്റാണ് പി എസ് എൽ വി, അതിൽ അറുപത്തിമൂന്ന് തവണ വിക്ഷേപിച്ചതിൽ നാല് തവണ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യ ഏതാണ്ട് നാനൂറ്റി മുപ്പത്തി മൂന്ന് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സക്സസ് റേറ്റ് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. നാസയ്ക്ക് പോലും ഈ കാര്യത്തിൽ എൺപത്തിരണ്ട് ശതമാനം മാത്രമാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇന്ത്യ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ ഇത്തരം ഒരു നേട്ടത്തിലെല്ലാം വളരെ കൗതുകത്തോടെ കാണുന്നത് കൂടിയുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ പരാജയം സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ I S R O internal കമ്മിറ്റികൾ രൂപീകരിച്ച് വിവരശേഖരണം നടത്തിയിരുന്നു. അതുകൂടാതെയാണ് ഒരു ഉന്നതതല സമിതി രൂപീകരിച്ചിരുന്നത് രൂപീകരിച്ചിട്ടുള്ളത്. ആ സമിതിയിൽ Indian Institute of Indian Institute of Science, Indian Institute of Technology തുടങ്ങിയ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംഘം അടുത്ത മാസം പകുതിയോടുകൂടി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് I S R ഒക്ക് കൈമാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I S R ഒയെ സംബന്ധിച്ചതൊരു വീഴ്ചയാണെങ്കിലും അത്ര വലിയൊരു ഗുരുതര പ്രതിസന്ധിയായിട്ട് കണക്കാക്കേണ്ടതില്ല. കാര്യം I S R ഒയുടെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. നമ്മൾ മംഗൾയാനും ചന്ദ്രയാനും അടക്കമുള്ള വിജയകരമായ ദൗത്യങ്ങൾ പൂർത്തീകരിച്ചതാണ്. ഗഗൻയാൻ, അതായത് ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്ത് സഞ്ചാരികളെ ബഹിരാകാശത്ത് സ്വന്തം നിലയിൽ എത്തിക്കാനുള്ള ഗഗൻയാനെ കുറിച്ച് നമ്മൾ ചർച്ചകൾ നടത്തുന്നു, അതിനുള്ള പരിശീലനങ്ങൾ പുരോഗമിക്കുന്നു, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് I S R O. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഴ്ച അത് അത്ര വലിയ ഗുരുതര പ്രതിസന്ധിയായി കണക്കാക്കേണ്ടതില്ല. I S R ഒയുടെ മുന്നോട്ടുള്ള പ്രയാണം അത് ശുഭകരമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കേണ്ടത്.
അതെ, അപ്പോൾ അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഉപഗ്രഹ ലോഞ്ച് പാഡാണ്.
തീർച്ചയായിട്ടും
ലോകത്തിലെ പല രാജ്യങ്ങളും ഇന്ത്യയാണ്. ഇപ്പോൾ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ, ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ ഈ പറയുന്ന ഉപഗ്രഹ വിക്ഷേപണത്തിന് ഏൽപ്പിക്കാറുണ്ട്. എന്തിനേറെ അമേരിക്ക പോലും ഇന്ത്യയായിട്ട് പല ഘട്ടങ്ങളിൽ സഹകരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വലിയ വിജയം നേടിയ രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ്. അതിൻ്റെ ചുവട് പിടിച്ചാണ്, അതായത് ഈ പറയുന്ന I S R ഒയുടെ കുതിപ്പിൻ്റെ ചുവട് പിടിച്ചാണ് നമ്മൾ ഇന്ന് മിസൈൽ ടെക്നോളജിയിൽ വളരെ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ബാബയെ പോലുള്ള, ഹോമി ജെ ബാബയെ പോലുള്ള, അല്ലെങ്കിൽ വിക്രം സാരാഭായിയെ പോലുള്ള ശാസ്ത്രജ്ഞരൊക്കെ പല രീതിയിൽ, ആ Abdul കലാമിനെ പോലുള്ളവരൊക്കെ തന്നെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് I S R ഒയുടെ വളർച്ചയിൽ, നമ്മുടെ അറ്റോമിക് എനർജിയുടെ വളർച്ചയിൽ.
A P J Abdul Kalam,
ഇങ്ങനെയുള്ള ലോക രാജ്യങ്ങളുടെ മുന്നിൽ ബാബയൊക്കെ സംഭാവന ചെയ്ത അത്ര വലിയ സംഭാവനയാണ്. ഹോമി ജെ ബാബയെ പോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ആണവോർജ്ജ മേഖലയിലൊക്കെ സംഭാവന ചെയ്തത് എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നും നമ്മൾക്ക് അതിൻ്റെ വിലയിരുത്തൽ പോലും അസാധ്യമാണ്. അത്രയും വലിയ കോൺട്രിബ്യൂഷൻസാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിക്രം സാരാഭായിയും എ പി ജെ അബ്ദുൽ കലാമും ഒക്കെ ചേർന്നിട്ട് നടത്തിയിട്ടുള്ള വലിയ സംഭാവനകൾ, ആ സംഭാവനകളുടെ ചുവട് പിടിച്ചാണ്, ആ നേട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾക്ക് വളരെ കരുത്തന്മാരായ ശാസ്ത്രജ്ഞരുടെ പിൻബലത്തോടുകൂടി ഇന്ത്യ വലിയ വികസന കുതിപ്പുകൾ നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന ഉപഗ്രഹ വിക്ഷേപണ രംഗത്തുണ്ടായിരിക്കുന്ന ലോക സ്വീകാര്യത, ആഗോള സ്വീകാര്യത. അത് അറേബ്യൻ രാജ്യങ്ങളെ പോലുള്ള, ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള കേപ്പബിലിറ്റി ഒന്നുമില്ല. അവർക്ക് ഈ പറയുന്ന ടെക്നോളജി ഒന്നും കൈവശമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളോ ശാസ്ത്രജ്ഞരോ കയ്യിലില്ല. അതെല്ലാം തന്നെ വിദേശത്ത് നിന്ന് കടമെടുത്ത് സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അവരതിന് മെനക്കെട്ടില്ല. നിങ്ങളൊന്ന് വിക്ഷേപിക്കാൻ, നിങ്ങളുടെ റോക്കറ്റ് എന്തായാലും പോവുകയാണല്ലോ, ഇത് ഞങ്ങളുടെ
നിങ്ങൾ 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 പോകുന്ന വഴി ഞങ്ങളുടെ കൂടെ ഒന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കും. അപ്പം ഇന്ത്യക്ക് പലപ്പോഴും ഈ പറയുന്ന വലിയ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന മേഖല കൂടിയാണിത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ത്യയുടെ ഒരു ഉപഗ്രഹം വിട്ടതാണ്, അതിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിരിക്കുന്നത്. അത് വലിയ ആശങ്കയ്ക്ക് വകയില്ല. എങ്കിലും നമ്മളത് പഠിക്കാനായിട്ടൊരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നു. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യുന്ന അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ മറ്റൊരു വീഴ്ച ഉണ്ടാകരുത്.
തീർച്ചയായിട്ടും.
ഭാവിയിൽ ഇനിയൊരു വീഴ്ച ഉണ്ടാകാതെ നമുക്കതിനെ നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ ആ തരത്തിൽ അതിനോട് സമീപിക്കുന്നത്, പെരുമാറുന്നത്, നമ്മൾ ഒരു ഒരു നിലപാടെടുത്തിരിക്കുന്നത് കൃത്യമായി തന്നെ ഈ പ്രശ്നങ്ങളെ പരിഹരിച്ചു പോകണം എന്നുള്ളത്.
അതായത് ഈ ഈ മേഖലയിൽ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിന് പോലും വെല്ലുവിളിയാണ് I S R O.
അതെ,
കാര്യം സ്പേസ് എക്സ് ഇതേപോലെ മറ്റ് രാജ്യങ്ങളുടെ പേടകങ്ങൾ മേടിച്ച് അവർ ഇങ്ങനെ മാസാമാസം ഓരോ റോക്കറ്റ് വീതം ഇങ്ങനെ വിക്ഷേപിക്കുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ I S R O എന്ന് പറയുന്നത് അവരെക്കാളും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ, അതായത് വളരെ താരതമ്യേന സാമ്പത്തികമായി അത് ഓട്ടോ ഓട്ടോ കാശ് മാത്രം.
അല്ല നമ്മൾ മംഗളയാനെ പറ്റി പറഞ്ഞ ഓട്ടോ കാശാണ്.
അതായത് അതിൻ്റെ ശാസ്ത്രീയതയുണ്ട്. അതായത് നമ്മുടെ ഭ്രമണപഥം ഓരോ ഘട്ടത്തിലും ഉയർത്തി ഉയർത്തിക്കൊണ്ട് ആ അതിൻ്റെ ആ ഒരു പ്രവേഗത്തിൽ തെറിപ്പിച്ചു വിടുക. അത് അതായത് കുട്ടികൾ ഒരു കുട്ടിക്കഥയിൽ ചിന്തിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അത് ശാസ്ത്രീയമായി എത്രത്തോളം സാധ്യതയുണ്ടെന്ന് നമ്മൾ ആരും ആലോചിച്ചിരുന്നില്ല. ഈ മറ്റ് രാജ്യങ്ങളൊക്കെ വലിയ റോക്കറ്റുകളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു സാധ്യത പരിഗണിച്ച് അത് വിജയകരമായി നടപ്പിലാക്കിയ ഒരു ഒരു സ്ഥാപനമാണ് I S R O.
ഭൂമിയുടെ ഗുരുത്വാകർഷണം വെച്ച് തന്നെ ഭൂമിയുടെ വലയം വിട്ടുപോയി ഈ പറയുന്ന ചുഴറ്റി എറിയുന്ന പ്രക്രിയ.
അതെ, അതായത് ഈ ഷോർട്ട് പുട്ട് എറിയുന്നത് പോലെ
അതെ അതെ, ചുഴറ്റി എറിയുന്ന ഒരു രീതി ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കിലോമീറ്ററിൻ്റെ ദൂ കിലോമീറ്റർ കണക്കാക്കുകയും അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ചെലവ് കണക്കാക്കുകയും ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷയുടെ പൈസയിൽ താഴെ ആവുന്നുള്ളൂ എന്ന് പറഞ്ഞത്.
ഒരു ഓട്ടോറിക്ഷ.
എന്തായാലും ഇന്ത്യയുടെ വിജയക്കുതിപ്പാണ്. ഈ പരാജയം പോലും ഇന്ത്യക്ക് ഒരു ചവിട്ടുപടിയാണ്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഇതൊരു പരാജയമല്ല, ഇതൊരു വീഴ്ചയല്ല. പകരം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചുവടുവയ്പ്പ് മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.